ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന അടിപൊളി ഒരു ബീഫ് ഫ്രൈഡ് റെസിപ്പിയുമായിട്ടാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ബീഫൊക്കെ നമുക്ക് അരിഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. നമ്മൾ ഒട്ടും നെയ്യൊന്നും ഇല്ലാത്ത നല്ലൊരു ബീഫ് കഷ്ണമായിട്ടാണ് മേടിച്ചിരിക്കുന്നത്. നമ്മൾ കട്ട് ചെയ്തൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് നെയ്യും എല്ലും എല്ലാം കാണും. അതുകൊണ്ട് നമ്മൾ ഇതേ രീതിക്കാണ് ബീഫൊക്കെ മേടിക്കാറ്. അപ്പം നമ്മുടെ ബീഫൊക്കെ നമുക്ക് വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടേ. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു beef fry ആണേ. ഇവിടെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു വലിയ സ്പൂണ് പെരിഞ്ചീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഒരു കുടം വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മീറ്റ് മസാല പൗഡർ, അതുപോലെ തന്നെ നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, ചെറിയുള്ളി, കറിവേപ്പില ഇവയെല്ലാം എടുത്തിവിടെ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മളിവിടെ ചേർത്തിരിക്കുന്ന മീറ്റ് മസാല പൗഡറാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം നമ്മളുടെ ബീഫിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ബീഫൊക്കെ ഒരു കുക്കറിലേക്ക് എടുത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല പൗഡർ, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം നമ്മളിതിലേക്ക് ചേർത്ത് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മളിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. വേവിക്കുന്ന സമയത്ത് നമ്മൾ ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളുടെ ബീഫിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളത്തിൽ തന്നെ കിടന്നത് വെന്ത് വരും. അപ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന എല്ലാം നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമ്മൾ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മുടെ ബീഫിൽ മസാലകളൊക്കെ പിടിക്കണം. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ തന്നെ മൂടി വെച്ച് വേവിക്കാണ്. നമ്മൾ ഒട്ടും വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഞാനിവിടെ ഒരു ഏഴ് വിസിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഓരോ വിസിലിനും ഓരോ കണക്കാണ് കേട്ടോ വേവാൻ. അപ്പോൾ നമ്മളുടെ കുക്കറിന് എത്ര വിസിൽ വേണം അതനുസരിച്ച് വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ബീഫൊക്കെ വെന്ത് വന്നപ്പോൾ നമ്മളൊരു പാൻ വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ നമ്മൾ കൊത്തി വെച്ച തേങ്ങ കൊത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ beef fry ഒക്കെ ചെയ്ത് വെക്കുമ്പോൾ നമ്മളിങ്ങനെ തേങ്ങ കൊത്തിയൊക്കെ ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റ് അതിൽ നിന്ന് പിറക്കി കഴിക്കാൻ വേണ്ടി കേട്ടോ. പിന്നെ ഒരു അഞ്ചാറ് ഉണക്കമുളകും കൂടി എടുത്ത് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളെ തേങ്ങയുടെ കൂടെ നമ്മളൊരു ആറല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മളതൊന്ന് വഴണ്ട് മൂത്തൊക്കെ വരുന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മൂന്ന് വലിയ സവോളയാണ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ എത്ര ബീഫ് എടുക്കുന്ന അതിനനുസരിച്ച് പൊടികളുടെ അളവും അതുപോലെ എല്ലാത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ സവോളയൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ സവോളയൊക്കെ നന്നായിട്ട് വെന്ത് വഴണ്ട് വരട്ടെ. ഇപ്പോൾ ഏകദേശം നമ്മൾ സവോളയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് മൂത്ത് ബ്രൗൺ കളറൊന്നും ആവണമെന്നില്ല. അപ്പോൾ നമ്മൾ സവോളയൊക്കെ വെന്ത് വന്ന സമയത്ത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് ഗരം മസാല പൗഡറാണ്. ഇത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാല പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഗരം മസാല പൗഡർ ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ബീഫിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്ന ചാറുണ്ടല്ലോ, ആ ചാറ് ഇതിലെടുത്ത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ ഈ ചാറ് ഇതിൽ പറ്റിച്ചെടുത്താൽ മാത്രമേ നമ്മൾ കറിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചാറെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം മോന് അത് ഇത്തിരി കടുകൊക്കെ പൊട്ടിച്ച് ഒന്ന് എരിവില്ലാതെ കൊടുക്കാൻ വേണ്ടിയാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഇതൊക്കെ നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങി. ചാറൊക്കെ തിളച്ച് പറ്റി പറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം ഇതിൻ്റെ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു ബീഫ് വറുത്തിയതാണ്. അപ്പോഴത്തേക്ക് നമ്മളുടെ വെള്ളമൊക്കെ പറ്റി നമ്മുടെ സവോളയെല്ലാം വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്തൊക്കെ വന്ന ഇതിലേക്ക് നമ്മളെന്തെടുത്തു, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നമ്മുടെ ബീഫിലൊരു ശകലം വെള്ളമൊക്കെ ഉണ്ട്, അതൊക്കെ ഇറങ്ങി വന്ന് അതൊക്കെ ഒന്ന് പറ്റി വരട്ടെ. അങ്ങനെ പറ്റി വരുന്ന സമയത്ത് നമ്മളുടെ ബീഫിൽ ഉപ്പും അതുപോലെ തന്നെ പൊടികളും മസാലകളൊക്കെ നന്നായിട്ട് പിടിച്ച് വരും. അപ്പോഴത്തേക്കും നമ്മളുടെ ബീഫിലെ വെള്ളമൊക്കെ ഏകദേശം പറ്റിയൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വീണ്ടും വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോ മിനിറ്റ് ഇടവിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇടയ്ക്ക് നമ്മളൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിം ആക്കണം. അങ്ങനെ നമ്മൾ ഓരോ മിനിറ്റും ഇടവിട്ട് ഇടവിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് നമുക്കിത് നന്നായിട്ട് കറുത്ത് ഡ്രൈ ഫ്രൈ ആവണമെങ്കിൽ നമ്മൾ കുറച്ച് ഓയിൽ കൂടുതൽ ഒഴിക്കണം, എന്നാലേ ആവത്തുള്ളൂ. ഞാനിവിടെ കുറച്ച് കുറവാണ് ഓയിൽ ഒഴിച്ചിരിക്കുന്നത്. പിന്നെ നമ്മളിതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നമ്മളൊരു രണ്ട് സ്പൂണ് ഇത് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് കുരുമുളകും വെളുത്തുള്ളിയും ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ചതച്ച് വെച്ചിരുന്നതാണ്. അത് ആ മിക്സ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് നാരങ്ങാനീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങയുടെ പകുതി പീരാ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ബീഫിന് ചെറിയൊരു പുളിരസമൊക്കെ ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഒരു നാരങ്ങ ഫുള്ള് വേണ്ട, ഒരു നാരങ്ങയുടെ പകുതി മാത്രം മതി. ചെറിയ നാരങ്ങയാണെങ്കിൽ, വലിയ നാരങ്ങയാണെങ്കിൽ ഒരു കാൽ ഭാഗം മതിയാവും. എന്നിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ഭയങ്കര ടേസ്റ്റായിട്ടോ എനിക്ക് കഴിച്ചു നോക്കിയിട്ട്. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ ഏകദേശം നന്നായിട്ട് നമ്മുടെ മസാലയൊക്കെ പിടിച്ച് നല്ല വരണ്ടൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല കറുത്ത് നല്ല മൊരിഞ്ഞ് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ നാരങ്ങയൊക്കെ ഒന്ന് തേ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങയൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചിക്കനും ഇതുപോലെ നന്നായിട്ട് ഉലർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഒരു വട്ടമെങ്കിലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അത്ര ടേസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ നമ്മൾ നാരങ്ങ നീരൊക്കെ നമ്മൾ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബീഫ് ഫ്രൈയുടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നമ്മളിതിനകത്ത് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ രണ്ട് സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെയ്യ് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ beef fry ഒക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.